ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്പരത്തിപ്പൂ കൊണ്ട് വെച്ചൊരു നാരങ്ങ വെള്ളമാട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂവൊക്കെ കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അന്നേരം കുറച്ച് വെള്ളമെടുത്ത് നമുക്ക് സ്റ്റവിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ ഈ ചെമ്പരത്തിപ്പൂ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. അപ്പം നല്ല കളറാകും. അപ്പം നമുക്ക് ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ. വെള്ളം നല്ലപോലെ തിളച്ചു കേട്ടോ. നമുക്ക് ഈ പൂവെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഈ പൂ എല്ലാം ഇട്ട് കൊടുത്തു. അപ്പം വെള്ളം ഇതിനകത്ത് തിളച്ച് കഴിയുമ്പോൾ പൂ നല്ല വെള്ള നിറത്തിലാവും. കളറ് നന്നായിട്ട് ഇളകി നല്ല വയലറ്റ് നിറം പോലെയായി കേട്ടോ. ഇതുണ്ടോ? ഇനി നമുക്ക് ഇതൊന്ന് തണുപ്പിക്കാൻ വെക്കാം. ഈ ഇത് എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ ആയി കഴിയുമ്പോൾ പൂവങ്ങ് എടുത്ത് മാറ്റും. എന്നിട്ട് നമുക്കിതൊന്ന് തണുപ്പിക്കാനായിട്ട് വെക്കാം. ചെമ്പരത്തിപ്പൂ വെള്ളം ആറിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല നിറമായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കാവേ. നാരങ്ങ ഒന്ന് പിഴിയാം. പിന്നെ നാരങ്ങ ഒഴിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറൊക്കെ മാറും, നല്ല റോസ് കളറിലാകും. നാരങ്ങ എല്ലാം ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഈ ഇതുപോലെ ചെമ്പരത്തിപ്പൂ ഇട്ട് വെള്ളം നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നാരങ്ങ ഉള്ളപ്പോൾ ഇങ്ങനെ നമുക്ക് എടുത്ത് പിഴിഞ്ഞെടുക്കാം. ഫ്രിഡ്ജിൽ എത്ര നാൾ വേണേലും ഇരുന്നോളും. നമ്മുടെ ടാങ്കൊക്കെ മേടിച്ച് വെക്കുന്ന പോലെ ഇത് വെള്ളമാക്കി എടുത്ത് വെച്ചാൽ മതി. നാരങ്ങയെല്ലാം നമ്മൾ പിഴിഞ്ഞു. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. തണുത്ത വെള്ളം ഒഴിക്കാവേ. നമ്മുടെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഗ്ലാസ്സിലേക്ക് ഊറ്റാവേ. നല്ല കളറാണെങ്കിൽ ഇത് നാരങ്ങ വെള്ളമാണെന്നൊന്നും ആർക്കും തോന്നുകയില്ല. ഇത് കുടിച്ചു കഴിയുമ്പോൾ നല്ല സ്ക്വാഷ് കുടിക്കുന്ന പോലെ തന്നെയാട്ടോ. നല്ല കളറുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വേണ്ട, നല്ല കളറുണ്ട്, കാണാൻ നല്ല നല്ല ഭംഗിയാണ്. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. സ്ക്വാഷ് വെള്ളമോ ടാങ്കോ ഒന്നും ഇല്ലെന്ന് ഓർത്തുകൊണ്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ചെമ്പരത്തിപ്പൂ മാത്രം മതി.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം.